ബുദ്ധി കൊണ്ട് മാത്രമേ സാധനകൾ ചെയ്യാൻ പറ്റുള്ളൂ. ബുദ്ധിയിലൂടെ മാത്രമേ സാധനകൾ ചെയ്യാൻ പറ്റുള്ളൂ. ചില സാധനങ്ങളൊക്കെ ബുദ്ധിയിൽ മാത്രം ഉറച്ച സാധനങ്ങളാണ്. വേണ്ട രാമപിള്ള, ഞാൻ ആവശ്യമുള്ളപ്പോൾ രാമപിള്ളയോട് അങ്ങോട്ട് ചോദിക്കും, ഓ പേരും പറഞ്ഞു. യേശുവിനെ ഒറ്റിക്കൊടുത്ത ആ 28 വെള്ളിച്ചക്രമാണ് ഇപ്പോൾ 28,000 രൂപയായിട്ട് മാറിയിരിക്കുന്നത്. അങ്ങനെ ജന്മങ്ങൾ എടുത്തെടുത്തെടുത്തെടുത്ത് എടുത്ത് ബോധമുദിക്കുന്ന ജന്മം. ഞാൻ മനുഷ്യനാണ്, എനിക്കൊരാത്മാവുണ്ട്, ആ ആത്മാവിനെ ഈ ശരീരബന്ധങ്ങളിൽ നിന്നും വേർപെടുത്തണം എന്ന് വിചാരിക്കുന്ന ഏക ജന്മം മനുഷ്യനാണ്. ശുദ്ധനുമാണ്, പൂർണ്ണമായും മുക്തനുമാണ് എന്ന് അറിയുമ്പോൾ തന്നെ സ്വയമേവ ആത്മാവ് ഉയർന്നു പോയി പരമാത്മാവിൽ ലയിക്കും. ഭൂമിയിലായാലും ഇതര തലങ്ങളിലായാലും പല രൂപത്തിലാണ് ജന്മമെടുത്തിട്ടുള്ളത്. ഭൂമിയിലാണെങ്കിൽ മനുഷ്യനായിട്ടും മൃഗങ്ങളായിട്ടും പക്ഷിയായിട്ടും വൃക്ഷമായിട്ടും ജലജന്തുക്കളായിട്ടും ഇഴജന്തുക്കളായിട്ടും മറ്റുമൊക്കെ ഒരുപാട് തരത്തിൽ നമ്മൾ ജന്മമെടുത്തിട്ടുണ്ട്. അതുപോലെ ഇനി ഉപരിതലം, ഹിന്ദു വിശ്വസിക്കുന്ന പോലെ ഉപരിതലത്തിലുള്ള ഗന്ധർവന്മാർ, ദേവന്മാർ, മുനിമാർ, ഋഷിമാർ തുടങ്ങിയിട്ടുള്ള ഉപരിതല ജീവികൾ, ഇവരെക്കാൾ എല്ലാ വർഗത്തെക്കാളും ഏറ്റവും മഹത്കരമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ജ്ഞാനികൾ, അതായത് വ്യാസൻ പോലുള്ള ജ്ഞാനികൾ, അല്ലെങ്കിൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടെന്ന് പോലുള്ള ജ്ഞാനികൾ മനുഷ്യനെയാണ് മുക്തിക്ക് ഏറ്റവും ഉത്തമമായ ജീവി എന്ന് കണ്ടിരിക്കുന്നത്. അങ്ങനെ കാണാൻ എന്താണെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. എന്തായി മനുഷ്യന് മാത്രമുള്ള മുക്തി കിട്ടുകയുള്ളൂ എന്ന് ഈ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്, നാരായണത്തിൽ പറഞ്ഞിട്ടുണ്ട്, മറ്റേത് ഗ്രന്ഥത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നറിയില്ല. ഏതായാലും മനുഷ്യനാണ് മുക്തിക്ക് ആധാരമായ പ്രധാന ജീവൻ. എന്തുകൊണ്ടാണ് ഈ മനുഷ്യന് ഇത്ര പ്രാധാന്യം എന്ന് ഞാൻ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. കാരണം എല്ലാ ജീവജാലങ്ങളുടെയും ആത്മാസ്ഥാനത്ത് ആത്മാവുണ്ട്. അതവിടുന്ന് വിട്ടു പോയാൽ പോരെ? പക്ഷേ വിട്ടുപോയില്ല. അതവിടെ തന്നെ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത ജന്മത്തിലേക്ക് ആ ബന്ധനവുമായിട്ട് ആ ആത്മാവ് നീങ്ങുകയാണ്. അങ്ങനെ ജന്മങ്ങൾ എടുത്തെടുത്തെടുത്തെടുത്ത് എടുത്ത് ബോധമുദിക്കുന്ന ജന്മം, ഞാൻ മനുഷ്യനാണ്, എനിക്കൊരാത്മാവുണ്ട്, ആ ആത്മാവിനെ ഈ ശരീരബന്ധങ്ങളിൽ നിന്നും വേർപെടുത്തണം എന്ന് വിചാരിക്കുന്ന ഏക ജന്മം മനുഷ്യനാണ്. മൃഗത്തിന് തോന്നാറില്ല, ദേവന്മാർക്ക് തോന്നാറില്ല, ഋഷികൾക്ക് തോന്നാറില്ല, ഉപരിവർഗങ്ങളിൽപ്പെട്ട എന്ന് കരുതപ്പെടുന്ന ഒരു ജീവികൾക്കും തോന്നാറില്ല. തോന്നുന്ന ഏകജന്മം മനുഷ്യജന്മമാണ്. അതുകൊണ്ടാണ് ദേവന്മാർ പോലും മനുഷ്യരായിട്ട് വന്ന് പിറന്ന് മുക്തരാകാൻ പ്രാർത്ഥിക്കുന്നത്.
മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടൊക്കെ അത് വളരെ വ്യസനസമേതം അവതരിപ്പിച്ചിട്ടുണ്ട്. എനിക്കിങ്ങനൊരു ജന്മം കിട്ടിയത് മഹാഭാഗ്യമാണ്, പക്ഷേ എങ്കിലും എന്നെ കൂടെ എനിക്ക് ഈ രോഗം തന്നിട്ട് എനിക്കതിൽ നിന്നും മുക്തനാകാൻ വയ്യാത്ത രൂപത്തിലേക്കാക്കിയല്ലോ ഭഗവാനെ എന്നും പറഞ്ഞിട്ട് മേൽപ്പത്തൂർ പറഞ്ഞിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പല പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളിലും ഈ മനുഷ്യ ജന്മത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യജന്മത്തിൻ്റെ പ്രാധാന്യം ഇതാണ്: ബുദ്ധിയുള്ള ജന്മം. മുക്തിക്ക് ബുദ്ധി ആവശ്യമാണ്. ബുദ്ധി കൊണ്ട് മാത്രമേ സാധനകൾ ചെയ്യാൻ പറ്റുള്ളൂ. ബുദ്ധിയിലൂടെ മാത്രമേ സാധനകൾ ചെയ്യാൻ പറ്റുള്ളൂ. ചില സാധനങ്ങളൊക്കെ ബുദ്ധിയിൽ മാത്രം ഉറച്ച സാധനങ്ങളാണ്. ആ സാധനങ്ങളൊക്കെ ചെയ്ത് അവസാനം ജീവൻ്റെ, ഞാനിപ്പോൾ പറഞ്ഞു, ജീവൻ്റെ ഇരിപ്പിടം, ജീവൻ്റെ ഒരു ജീവിയിലിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിനെ ബന്ധിച്ചിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഞാൻ ആ ബന്ധഭാഗം പറഞ്ഞില്ല. ആ ബന്ധിച്ചിരിക്കുന്ന ഭാഗം പുക്കിളിലാണ്. അത് ബന്ധിച്ചിരിക്കുന്നത് ഒരു വോയിഡ് എന്ന് പറഞ്ഞാൽ കാണാനോ കേൾക്കാനോ പറ്റാത്ത, എന്നാൽ ചെറുതായിട്ട് മാത്രം ശബ്ദം കൊണ്ട് കേൾക്കാൻ പറ്റുന്ന ഒരു നൂല് കൊണ്ടാണ്. സിൽവർ കോഡ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സിൽവർ കോഡല്ല, ഒരു നൂലാണ്. അത് കാണാൻ പറ്റില്ല, കേൾക്കാൻ പറ്റില്ല. പക്ഷേ അത് കത്തുമ്പോൾ, അത് സ്വയം കത്താൻ, നമുക്ക് സമയമായി കഴിയുമ്പോൾ ഇത് സ്വയം കത്തും. കത്തുമ്പോൾ കാണാം ഇത് ഒരു നൂലായിരുന്നെന്നും അവിടെ ഒരു നൂലുണ്ടായിരുന്നുവെന്നും ആ നൂലാണ് നമ്മളെ ഇതുവരെ ഇത്രയും ജന്മജന്മാന്തരങ്ങളായി എത്രയോ കോടി ജന്മങ്ങൾ മനുഷ്യനായും പുഴുവായും മൃഗമായും ദേവനായും യക്ഷനായും കിന്നരനായും ഒക്കെ ഈ ഭൂമിയിൽ വളർത്തിയതെന്നും മനസ്സിലാകും. ആ ബന്ധമാണ്. ആ ബന്ധം കത്തി അമരുമ്പോൾ ഈ തലയ്ക്കകത്ത് ഞാൻ പറഞ്ഞ ആത്മാവിൻ്റെ അംശം ഫ്രീ ആകും. ഫ്രീ ആകുമ്പോൾ അത് സത്യം കാണാൻ തുടങ്ങും. ഈ പ്രപഞ്ചത്തിൽ ശൂന്യമാണ്, ഒന്നുമില്ല, ഞാനിതുവരെ കണ്ടതെല്ലാം ഇല്ലായ്മയിൽ ഉണ്മ തോന്നിച്ചത് മാത്രമാണ്, യഥാർത്ഥത്തിലില്ല, ഞാൻ പൂർണ്ണമായും ശുദ്ധനുമാണ്, പൂർണ്ണമായും മുക്തനുമാണ് എന്ന് അറിയുമ്പോൾ തന്നെ സ്വയമേവ ആത്മാവ് ഉയരും, ഉയർന്നു പോയി പരമാത്മാവിൽ ലയിക്കും. അപ്പോൾ ഇങ്ങനെ ലയിക്കാൻ ബുദ്ധിയുടെ ഒരു പ്രധാന പരിഗണന ആവശ്യമാണ്. ഇതാണ് മനുഷ്യജന്മത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യകത. മറ്റൊരു ജീവിക്കും ഇതിന് മറ്റൊരു ദേവനും ഇതിന് സാധ്യമല്ല, ബ്രഹ്മാവിന് പോലും ഇതിന് സാധ്യമല്ല. എല്ലാവരും ഒരു മനുഷ്യജന്മം കിട്ടാൻ വേണ്ടിയാണ് അവതാരങ്ങളും മറ്റുമൊക്കെ എടുക്കുന്നത്. മനുഷ്യജന്മം കിട്ടുമ്പോൾ അപ്പോൾ കർമ്മമായി, കർമ്മബന്ധമായി, അത് ആ വഴി തിരിഞ്ഞ് തിരിഞ്ഞ് പോകുന്നു. അപ്പോഴും പറ്റുന്നില്ല. അവസാനം ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ ഒന്നിച്ചുകൂടി മൂന്നും കൂടെ ഒന്നിച്ചുകൂടി ഒറ്റ ജന്മം എടുത്തു.
അദ്ദേഹത്തിൻ്റെ പേര് ഒറ്റ ജന്മം എടുത്തു, എന്നിട്ടും അദ്ദേഹം ഇപ്പോഴും ഉണ്ടെന്ന്, സൂക്ഷ്മരൂപത്തിലുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പോൾ മുക്തനായിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് മനുഷ്യൻ്റെ പ്രാധാന്യം. ഈ പ്രാധാന്യം എല്ലാ മനുഷ്യർക്കും അറിയാമായിരിക്കും, എങ്കിലും ഞാനൊന്നുകൂടെ ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും എനിക്ക് പറയാനുള്ളത് എനിക്ക് കിട്ടിയുള്ള ഒരനുഭവമാണ്, എൻ്റെ ജീവിതത്തിലെ ഒരനുഭവമാണ്. എനിക്കിപ്പോഴും അതിൻ്റെ യഥാർത്ഥ കാര്യം എനിക്കറിയില്ല. ഇപ്പോഴും എനിക്ക് അതിൻ്റെ യഥാർത്ഥ കാര്യം എന്തായിരുന്നു എനിക്ക് അറിയില്ല. കാരണം ഞാൻ ഈ വീട് വെച്ചുകൊണ്ടിരിക്കുന്ന സമയം അവിടെ അറിയാം, എല്ലാവർക്കും അറിയാം ഒരു വീട് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. ഇത് 91-ലാണ് വീട് എൻ്റെ പണി തുടങ്ങുന്നത്. അപ്പോൾ പലപ്പോഴും കാശിൻ്റെ ബുദ്ധിമുട്ട്, അന്ന് ലോണൊക്കെ വളരെ കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായി കാശിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടാകും. പക്ഷേ ഞാനന്ന് പത്തനംതിട്ടയാണ് ഗവൺമെൻറ് സർവീസിലിരിക്കുന്നത്. അവിടുന്ന് വരുന്ന വഴി എനിക്കൊരു ബാഗുണ്ട്, ഇപ്പോഴും ഞാൻ ആ ബാഗ് സൂക്ഷിച്ചിട്ടുണ്ട്. ആ ബാഗിൽ അന്നത്തേക്ക് എത്രായിരം രൂപയാണോ വേണ്ടത് അത് ആ ബാഗിനകത്ത് കാണും. അങ്ങനെ ഏതാണ്ട് കുറേ നാൾ ആവശ്യമുള്ള, എൻ്റെ കയ്യിൽ കാശില്ലാത്ത സമയത്ത് മാത്രമേ കാണുകയുള്ളൂ. അങ്ങനെ ഒരു വിശേഷമുണ്ട്. കാശുണ്ടെങ്കിൽ ബാഗിനകത്ത് കാശ് വരില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിൽ കാശ് ഉണ്ടെങ്കിൽ ഞാൻ ആ കാശെടുത്ത് ബാഗിനകത്ത് വെച്ചേക്കും. ഇത് ആരാ കൊണ്ട് വെക്കുന്നത് എനിക്കിതുവരെ എപ്പോഴും അറിയത്തില്ല, അന്നും അറിയത്തില്ല. ആ ആളിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് കാശിനകത്ത് വെച്ചേക്കും. കാശില്ലെങ്കിൽ അതിനകത്ത് കാശ് എത്ര വേണ്ടെന്ന് വെച്ചാൽ പിറ്റേന്ന് രാവിലത്തെ കാശൊന്നും കാണില്ല, അത്രയും കാശ് അതിനകത്ത് കാണും. ഇത് ഏതാണ്ട് കുറേ നാളായി ആ എൻ്റെ കെട്ടിടങ്ങളുടെ പണിയെല്ലാം കഴിഞ്ഞു, ഏതാണ്ട് കഴിയാറായ സമയത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ ഫാർമസിസ്റ്റ് അയാൾക്ക് കാശിനോട് വലിയ ആക്രാന്തമുള്ള മനുഷ്യൻ. അപ്പോൾ അതുകൊണ്ട് മരുന്നുകളൊക്കെ രോഗികൾക്ക് കൊടുക്കാതെ അയാൾ ക്രയവിക്രയം ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാനത് വഴക്ക് പറഞ്ഞപ്പോൾ, സാറേ എനിക്ക് കാശിനോട് വലിയ ആർത്തിയാണ്, സാറെന്തെങ്കിലും ഒരു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു വലിയ യോഗിയുടെ ശിഷ്യനല്ലേ, ശിവപ്രഭാകര സിദ്ധ യോഗിയുടെ, അദ്ദേഹം ഒന്നും പറഞ്ഞു തന്നിട്ടില്ലേ? ഓ, അങ്ങേരുടെ കൂടെ നടന്നു എന്നല്ലാതെ കാര്യമായിട്ടൊന്നും പറഞ്ഞു തന്നിട്ടില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പറ്റുമോ ഇല്ലയോന്നറിയത്തില്ല, നിങ്ങൾ ഇന്നതുപോലെ ചെയ്തു നോക്ക്. എല്ലാവരും പ്രാഥമികമായിട്ട് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഗായത്രിയാണ്. അത് എവിടെങ്കിലും ഇപ്പം എനിക്ക് ഗായത്രി ഉപദേശിക്കാൻ അധികാരമൊന്നുമില്ല, എന്നാലും അധികാരമില്ലാത്തൊരു രൂപത്തിൽ ഞാൻ പറഞ്ഞു തരികയാണ്, നിങ്ങൾ ചൊല്ലി നോക്ക്, എന്തെങ്കിലും പ്രയോജനം കിട്ടാതിരിക്കത്തില്ല. അപ്പോൾ ഇയാളൊരു ലോട്ടറി എടുത്ത്, ഓണത്തിനായിരുന്നു, ഓണത്തിന് തൊട്ട് മുമ്പാണ്, ലോട്ടറി എടുത്ത് കൈ വെച്ചേക്കുക. സാറേ ഇതിന് ഫസ്റ്റ് പ്രൈസ് കിട്ടണം. അന്നത്തെ ഫസ്റ്റ് പ്രൈസ് 5 ലക്ഷം രൂപയാണ്, ഓണം ബമ്പർ ഫസ്റ്റ് പ്രൈസ്. ഞാൻ പറഞ്ഞു, അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, ഇത് അടിക്കുമെന്ന് ആരറിഞ്ഞു, ഞാനിതൊരു ട്രിക്ക് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലേ കിട്ടിയില്ല. എന്നാൽ പിന്നെ കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ അടിച്ചെൻ്റെ ഈ കെട്ടിടത്തിൻ്റെ പണി ഈസിയായിട്ട് തീർക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു. സാറ് പറഞ്ഞാൽ മതി, ഇതങ്ങ് അടിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല, രാമപിള്ള കൊണ്ട് ടിക്കറ്റ് കൊണ്ടുപോകും. പക്ഷേ ഭാഗ്യവശാൽ അതിന് ഫസ്റ്റ് പ്രൈസ് കിട്ടുകയാണ് ആ പ്രാവശ്യത്തിൽ ഓണത്തിൻ്റെ 5 ലക്ഷം രൂപ. 5 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞ് 2-3 ദിവസം എന്നോട് പറയാതിരുന്നെങ്കിൽ ഞാൻ അറിഞ്ഞു. അറിഞ്ഞെങ്കിലും രാമപിള്ള വന്ന് ചോദിച്ചു, സാറേ സാറിൻ്റെ കെട്ടിടം പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, കാശിന് ആവശ്യമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് കുറേ രൂപ സാറ് ഇതിനകത്ത് നിന്ന് എടുക്കണം. ഞാൻ പറഞ്ഞു, ഈ രൂപ എടുത്താൽ തിരിച്ച് ഞാൻ എവിടെ നിന്ന് എപ്പോൾ തരും? അത് സാറിൻ്റെ കൈ കിട്ടാൻ തന്നാൽ മതി. ഞാൻ പറഞ്ഞു, വേണ്ട രാമപിള്ള, ഞാൻ ആവശ്യമുള്ളപ്പോൾ രാമപിള്ളയോട് അങ്ങോട്ട് ചോദിക്കും. ഓ, പേരും പറഞ്ഞു, അങ്ങോട്ട് ചോദിക്കാം, ഞാൻ അങ്ങോട്ട് ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചോദിക്കേണ്ട ഗതികേട് വന്നില്ല. ഇയാളുടെ ആർത്തിയെല്ലാം തീർന്നു. ഈ കാശ് 5 ലക്ഷം രൂപയിലെ കാശ് മുഴുവൻ ഇയാളുടെ സഹോദരങ്ങളുടെ നല്ല ശതമാനം കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ അത് തിരിച്ചു കിട്ടിയിട്ടില്ല. അങ്ങനൊരു ദുരന്തവും ഉണ്ടായി. അപ്പോൾ കാശ് അതുവരെ വേണ്ടാതിരുന്ന സഹോദരങ്ങളെല്ലാം ഈ കാശ് കിട്ടിയെന്നറിഞ്ഞപ്പോൾ ഒത്തുകൂടി. അയാളോട് ഞാൻ പറഞ്ഞു, കാശ് സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടും അയാൾക്ക് കാശിനോടത്ര ബഹുമാനം തോന്നിയില്ല. ചോദിച്ചവർക്കൊക്കെ കൊടുത്തു. അതുവരെ ഭയങ്കര ആക്രാന്തമായിരുന്നു. ചോദിച്ചവർക്കൊക്കെ കൊടുത്തു. അവസാനം 30,000 രൂപയായി. 30,000 രൂപയായപ്പോൾ എനിക്ക് ഈ വീടിൻ്റെ പാലുകാച്ച് വന്നു. പാലുകാച്ച് വന്നപ്പോൾ എൻ്റെ കയ്യിലെ കാശുമില്ല, ബാഗിനകത്തോട്ട് കാശ് വരുന്നുമില്ല, ബുദ്ധിമുട്ടായി. ഞാൻ പറഞ്ഞു, പിള്ളേ, ലോട്ടറി അടിച്ചതിൻ്റെ ബാലൻസ് വല്ലതും ഉണ്ടോ? എനിക്ക് കുറച്ച് കാശ് വേണം. അയ്യോ, എല്ലാം പോയല്ലോ, എല്ലാവരും എടുത്തോണ്ട് പോയല്ലോ, എത്ര വേണം? എൻ്റെ ഈ ആകെ 30,000 രൂപ കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞു, ആ എനിക്കത്രയൊക്കെ മതി, കാരണം ഈ ഫങ്ഷൻ ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയുള്ള കാശ് മതി. അയാൾ പെട്ടെന്ന് പോയി ആ 30,000 രൂപ എടുത്തുകൊണ്ട് വന്നു. സാറേ, ഒരു 2,000 രൂപ ഞാൻ തിരിച്ചെടുത്തോട്ടെ? എടുത്തോളൂ. 28,000 രൂപ. വളരെ പ്രധാനപ്പെട്ട ഒരു സംഖ്യയാണ് 28,000 രൂപ. രാമൻപിള്ളയെ സംബന്ധിച്ചും എന്നെ സംബന്ധിച്ചും 28,000 രൂപ.
അങ്ങനെ പാലുകാച്ചിന് എല്ലാവരും വന്നു, എല്ലാവരും കഴിഞ്ഞ് പാലുകാച്ചെല്ലാം കഴിഞ്ഞു. പാലുകാച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കുള്ള ട്രാൻസ്ഫർ മറ്റൊരു സ്ഥലത്തേക്കായി, കൊല്ലം ജില്ലയിലേക്കായി. അപ്പോഴും രാമൻപിള്ള അല്ലേ, അപ്പോഴും ഈ കാശിനെ പറ്റി അയാൾ പറയുന്നില്ല. ചോദിച്ച് ഞാൻ അങ്ങോട്ട് വല്ല PFO മറ്റോ എടുത്ത് കാശ് മറ്റോ വേണമെങ്കിൽ പറയണം എന്ന് പറഞ്ഞു. വേണ്ട, ഞാൻ സാധാരണ സാറിൻ്റെ വീട്ടിൽ വരുന്നതല്ലേ, വേണമെങ്കിൽ അങ്ങോട്ട് വന്ന് പറയാമെന്ന് പറഞ്ഞു. ഒരു ദിവസം രാമൻപിള്ള ഇവിടെ വന്ന് പറഞ്ഞു, സാറേ കാശ് വേണം. ഇപ്പോൾ 28,000 രൂപ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ കാശ് ഞാൻ 2 ദിവസത്തിനുള്ളിൽ തന്നാൽ പോരെ. അപ്പോൾ ഇയാൾക്കൊരു അംഗവിഹീനനാണ്. ആരാണ്ടോ ഇയാളുടെ ഈ ദുർസ്വഭാവം കൊണ്ട് ആരാണ്ടോ ഒളിഞ്ഞിരുന്ന് ഇയാളുടെ കാലിൻ്റെ മുട്ടടിച്ചു പിടിച്ചതാണ്. അപ്പോൾ മുട്ടടിച്ചു പിടിച്ചതുകൊണ്ട് ചിരട്ടയില്ല. ഈ ചിരട്ടയില്ലായ്മ ഇയാളുടെ പൂർവ്വജന്മത്തിൽ ഉണ്ടായിട്ടുണ്ട്, അതായത് വേറൊരു വിശേഷം, ചിരട്ടയില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടി അയാൾ നടക്കുന്നത് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് എത്രയോ എന്നോ നടന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഞാൻ ഇയാൾ ഞാൻ പൊക്കോ, നിങ്ങൾ പൊക്കോ, ഞാൻ അവിടെ എത്തിക്കാമെന്ന് പറഞ്ഞു. ഇയാൾ അങ്ങ് വീട്ടിലെത്തുന്ന സമയം കൊണ്ട് ഞാൻ കാശ് അവിടെ കൊണ്ടുചെന്ന് കൊടുത്തു. കൊടുത്തപ്പോൾ കാശ് ഇയാളുടെ കയ്യിൽ നിന്ന് ഭാര്യയാണ് തട്ടിപ്പറിച്ച് മേടിച്ചത്. മേടിച്ച് ഞാൻ പറഞ്ഞ് എണ്ണി നോക്കുമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോയി. എന്തായാലും കൊടുക്കാനുള്ളത് കൊടുത്തല്ലോ, ഭാര്യ ആണല്ലോ മേടിച്ചതെന്ന് വിചാരിച്ചു. ഞാൻ തിരിച്ച് ഇവിടെ വരുമ്പോൾ അവരെ വീട്ടിൽ തന്നെ വിളിച്ചു ചോദിക്കുന്നു. അന്ന് ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ, മൊബൈൽ ഫോണില്ല. എൻ്റെ ഇവിടെ വിളിച്ചു ചോദിക്കുന്നു, രാമൻപിള്ള ചേട്ടൻ അങ്ങോട്ട് എത്തിയിട്ടുണ്ടോ? ഞാൻ വന്നില്ല. എന്താ കാര്യം? അല്ല, ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് വരുവാന്നും പറഞ്ഞാൽ ഇറങ്ങിയത്. അത് വന്നില്ല, ഇനി വന്നേക്കുമെന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് തുരുതുര വിളി തുടങ്ങി. ഏതാണ്ട് രാത്രി 10 മണിയായപ്പോഴും കണ്ടില്ല. ഒരു 9 മണിയായപ്പോൾ അയാളുടെ വിളി വന്നു, ഞാൻ ഈ അടുത്ത ഈ ടൗണിലുണ്ട്, ഞാൻ സാറിൻ്റെ വീട്ടിലോട്ട് വരിക, എങ്ങനെയാണ് വരുന്നത്? ഞാൻ പറഞ്ഞു, രാം അവിടെ തന്നെ നിന്ന്, താങ്കൾ അവിടെ തന്നെ നിന്നാൽ മതി, ഞാൻ അങ്ങോട്ട് വരാം, വണ്ടി വേണ്ടി അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞു. അന്നൊക്കെ ബൂത്തുണ്ട് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ, ആ ബൂത്തിൽ നിന്നാണ് വിളിച്ചത്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും കാണുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ അന്വേഷിച്ച് നോക്കി, കിട്ടിയില്ല. തിരിച്ച് ഞാൻ പോരുകയും ചെയ്തു. ഇവിടെ വന്നു. ഇയാളുടെ വീട്ടിൽ നിന്ന് കൂടെ കൂടെ വിളിച്ച് അന്വേഷിക്കുമായിരുന്നു, അച്ഛനെ പറ്റി ഒന്ന് വല്ലതും അറിഞ്ഞോ എവിടെയെങ്കിലും കിട്ടിയോ? ഇല്ല എന്ന് പറയും. അവസാനം മൂന്നാം ദിവസം അറിയുന്നത് തിരുവനന്തപുരം വഞ്ചിയൂരുള്ളൊരു ഹോട്ടലിനകത്ത് ഫാനിൽ കെട്ടിത്തൂങ്ങി കിടക്കുന്നതാണ്. ഈ 28,000 രൂപയും അവിടെ വാരി വിതറിയിട്ടുണ്ടായിരുന്നു. സാധാരണ ഇതൊക്കെ ഹോട്ടലുകാരും മറ്റുമൊക്കെ ചൂണ്ടേണ്ടതാണ്. പക്ഷേ ഇത് ഒരു പഴയ ഒരു കഥയിലെ 28 വെള്ളിച്ചക്രമായിരുന്നോ എന്നെനിക്ക് സംശയമുണ്ട്. ഒരു മനുഷ്യൻ അതേ തൊട്ടിട്ടില്ല. ഒരു മനുഷ്യനെന്ന് പറയുമ്പോൾ ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ ഹോട്ടൽ ജീവനക്കാരോ ആരും എടുത്തിട്ടില്ല. അതിനകത്ത് 10 പൈസ ആരും എടുത്തിട്ടില്ല. അങ്ങനെ 28,000 രൂപയും അവർക്ക് കിട്ടി. ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇതിനെന്ത് ചെയ്യണം, എന്തെങ്കിലും ചെയ്യണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെന്തായാലും ഇന്നടത്ത് പോയി ഇതൊക്കെ ചെയ്തിട്ട് വന്ന് ഇന്ന പള്ളിയിൽ പോയി, അയാളുടെ പേരിലൊരു പള്ളിയുണ്ട്, ആ പള്ളിയിൽ പോയി അവിടുത്തെ ആചാരക്രമം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക എന്ന് പറഞ്ഞു. പിന്നെ അവരെ പറ്റിയൊന്നും വലിയ വിവരമില്ല. അങ്ങനൊരു ഒരു കഥ ഉണ്ടായിട്ടുണ്ട്. അത് ഒരുപക്ഷെ ആകാംക്ഷ കേൾവിക്കാർക്കുണ്ടായിരിക്കാം. ഞാൻ വിശ്വസിക്കുന്നത് അയാൾ യൂദാസ് ആയിരുന്നു എന്നാണ്. യേശുവിനെ ഒറ്റിക്കൊടുത്ത ആ 28 വെള്ളിച്ചക്രമാണ് ഇപ്പോൾ 28,000 രൂപയായിട്ട് മാറിയിരിക്കുന്നത്. അത് എൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു കിട്ടിയ സമയം മുതൽ ആ പാവം ഇവിടുന്ന് അദ്ദേഹത്തിൻ്റെ തലയിൽ കയറുകയും അദ്ദേഹത്തിൻ്റെ അന്ത്യത്തിന് കുറിക്കുകയും ചെയ്തു. അത് അദ്ദേഹത്തിൻ്റെ 19-ാമത്തെ ജന്മമായിരുന്നു, 19-ാമത്തെ തൂങ്ങിക്കൊലയായിരുന്നു. ഇനിയും അദ്ദേഹത്തിന് തൂങ്ങിക്കൊലയില്ലാതെ മരിക്കാം എന്ന് എനിക്കന്ന് മനസ്സിലായി.